Welcome to my channel. ഇന്ന് നമ്മൾ ഇഡ്ഡലി, dosa, chappathi, ചോറ് ഇതിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ ഒരു കിടിലൻ സൈഡ് ഡിഷാണ് തയ്യാറാക്കുന്നത്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല വലിപ്പത്തിലുള്ള ഒരു വഴുതനങ്ങ, ഒരു വലിയ ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. രണ്ടും ചെറുതായിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് കഴുകണം. ഇനി ഇത് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചൂടാക്കിയ പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും ചേർത്ത് ഇളക്കി കുറച്ച് നേരം അടച്ചു വെച്ചാൽ മതി, നന്നായിട്ട് വഴന്നിട്ടും. ഈ സമയത്ത് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. മിക്സി ജാറിലേക്ക് 4 വറ്റൽമുളക്, ഒരു പിടി തേങ്ങ, ഒരു കാൽ കപ്പോളം തേങ്ങ മതി, ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല, പിന്നെ അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിപ്പോൾ എല്ലാം കൂടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വഴറ്റാൻ വെച്ച ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും നന്നായിട്ട് വഴന്നിട്ടിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ നല്ല ജീരകം മൂപ്പിക്കണം. ഇതിലേക്ക് ഒരു ചെറിയ സവാള, 4-5 അല്ലി വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചേർത്ത് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റണം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് പച്ചമണം മാറി വരുമ്പോൾ നല്ല വലിയ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരപ്പ് ചേർക്കുക. മിക്സി ജാർ കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കുക. നന്നായിട്ട് തിളക്കുമ്പോൾ നമ്മൾ വഴറ്റി വെച്ച ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ ചേർത്ത് ചെറിയ തീയിൽ കുറച്ച് നേരം അടച്ചു വെക്കണം. സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുക. ഇപ്പോൾ ചാറെല്ലാം കുറുകിയിട്ട് നമ്മളുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ മസാല തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇഡ്ഡലി, dosa, chappathi, ചോറ് ഇതിൻ്റെ കൂടെയെല്ലാം വളരെ നല്ല കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.